Hello, welcomes to Polka Dots. ഇന്ന് കോട്ടൻ്റെ ഒരു ലോഡ് കുർത്തികളാണ് കേട്ടോ. ആ, പല പ്രിൻറ്റിൽ വരുന്ന കോട്ടൺ, പ്യുവർ കോട്ടൺ കുർത്തീസാണ്. At the rate three double nine free ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആ, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വരുന്നത് ഒരു ബ്രിക്ക് റെഡ് കളറിൽ വരുന്ന ആ, കുർത്തിയാണ് കേട്ടോ. എല്ലാത്തിനും ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത് കേട്ടോ. ഇതാ വീനക്കാണ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാത്തിനും വീനക്ക് തന്നെയാണെന്നാണ് തോന്നുന്നത്. ആ, നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. ഫസ്റ്റ് കുർത്തി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. ഒരുപാട് ലെങ്ത് കാണില്ല കേട്ടോ. നമ്മുടെ നേരത്തെ കുർത്തികൾ പോലെ അത്രയും ലെങ്ത് കാണത്തില്ല. മറ്റത് forty seven forty eight inches ഒക്കെ ലെങ്ത് വരുമായിരുന്നു. ഇതിപ്പോൾ ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ലെങ്തിലാണ് വരുന്നത്. ഫസ്റ്റ് കുർത്തി ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് വരുന്നത് ദാ ഇങ്ങനെ ഒരു മൾട്ടി കളറിൽ ബ്ലാക്കിൽ ബേസ് ആയിട്ട് വരുന്ന നല്ലൊരു കുർത്തി. ആ ഇതിൻ്റെത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു നെക്കാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ മനസ്സിലാവും തോന്നുന്നു. ദാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് വരുന്നത് ഗ്രീൻ കളറിലാണ് കേട്ടോ. ഒരു ഒലീവ് ഗ്രീൻ കളറിൽ വൈറ്റ് പൂക്കളാണ് പോയിരിക്കുന്നത്, പ്രിൻ്റ് പോയിരിക്കുന്നത്. ആ ഇതിൻ്റെ നമ്മുടെ ആ ബ്ലാക്കിന് കണ്ട സെയിം നെക്കാണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത് നെക്ക്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഡസ്റ്റി ഗ്രീൻ ഷെയ്ഡ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെത് വീനെക്കാണ്. നമ്മൾ ആദ്യം കണ്ട കുർത്തിയുടെ സെയിം പാറ്റേണിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെ സ്ലീവും ത്രീ ഫോർത്ത് ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന പ്രിൻ്റ് ഒരു ഗ്രേ കളറിലാണ് കേട്ടോ. ഗ്രേ കളറിൽ ഇങ്ങനെയാണ് പ്രിൻ്റ് പോയിരിക്കുന്നത്. സെയിം നെക്ക് തന്നെയാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു പ്രിൻ്റ്, ഒരു ബ്ലൂ കളറിൽ സെയിം വി നെക്ക് തന്നെയാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ദാ സ്ലീവ് വരുന്നത് ദാ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ബേസിൽ വരുന്ന നല്ലൊരു കുർത്തിയാണ് കേട്ടോ. ഇതിൻ്റെയും നെക്ക് ദാ വൈഡായിട്ടുള്ള നെക്കാണേ.
ഇതിൻ്റെ ഓപ്പൺ പിക്ക് ഇങ്ങനെ വരും. സ്ലിറ്റഡ് ആണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. എം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ കുർത്തീസും എം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു ഗ്രേ കളറിൽ നമ്മുടെ സെയിം പാറ്റേൺ, പ്രിൻ്റ് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. പ്രിൻറ്റും കളറും മാത്രമേ ഇങ്ങനെ വേരിയേഷൻ വന്ന് പോകുന്നുള്ളൂ. ബാക്കി എല്ലാം പാറ്റേൺ സെയിം തന്നെയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, സ്ലിറ്റഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. നെക്സ്റ്റ് വരുന്ന പ്രിൻ്റ് ഇതാ നമ്മൾ ആദ്യം കണ്ടതിൽ ആദ്യം കണ്ട കുർത്തിയിൽ സെയിം കളറും നെക്ക് പാറ്റേണും എല്ലാം സെയിം ആണ്, പ്രിൻ്റ് മാത്രം വ്യത്യാസം വരും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. M to double X L ആണ്, ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. Three double nine free shipping. Next വരുന്നത് നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിന് ചെറിയൊരു കളർ വേരിയേഷൻ കാണിക്കുന്നുണ്ട്. കുറച്ച് ഡാർക്കായിട്ടുള്ള ഗ്രീനാണ് ഇതിൽ തോന്നുന്നത്, പക്ഷെ കുറച്ചും കൂടെ ലൈറ്റായിട്ട് വരുന്ന കളറാണ് കേട്ടോ. വലിയ വ്യത്യാസമില്ല, ഏകദേശം സെയിം നമ്മുടെ ഈ ഈ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇവിടെ കാണുമ്പോൾ കുറച്ച് ഡാർക്കായിട്ട് തോന്നും, പക്ഷേ ഈ ഒരു കളറാണ് വരുന്നത്. കുറച്ചും കൂടെ ഇതിൻ്റെ കുറച്ചും കൂടെ ഡാർക്കായിട്ടുള്ള കളറ്, പക്ഷേ ഇത്രയും ഡാർക്കില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഇതാ മെറൂൺ ആൻഡ് ഒരു ഓറഞ്ച് ഷെയ്ഡ് പോലെ വരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. Three double nine free shipping. Next വരുന്നത് ഇതാ ഒരു ലെമൺ യെല്ലോ കളറാണേ. ഇത് വീഡിയോയിൽ കുറച്ച് ലൈറ്റായിട്ടാണ് കാണുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. നമ്മുടെ കഴുത്ത് ഇങ്ങനെ വരും കേട്ടോ. നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു അക്വാ ബ്ലൂ കളറും അതുപോലെ ഒരു ബേബി പിങ്കും ആണ് വരുന്നത്. ഇത് ഇത്രയാണ് ത്രീ ഡബിൾ നയൻ്റെ കളക്ഷൻസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. ഹക്കോബയിൽ ഇതാ സെയിം നെക്ക്, നമ്മുടെ ഇപ്പോൾ കണ്ട പാറ്റേൺ അതേ നെക്ക് തന്നെയാണ്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്, യെല്ലോ. നമുക്ക് വീഡിയോയിൽ കുറച്ച് ലൈറ്റ് യെല്ലോ ആണ്, അങ്ങനത്തെ അല്ല, കുറച്ച് ഡാർക്കായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദാ ഈ സെയിം കളർ വരും.
ഇത് സിക്സ് ഫിഫ്റ്റിയിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഹക്കോബയിൽ തന്നെ പ്രിൻറ്റഡ് ഹക്കോബയിൽ നമ്മുടെ വർക്ക് പോയിരിക്കുന്നതാണ് കേട്ടോ. വീനെക്കാണ് വരുന്നത്. വി നെക്കിൽ ദാ ഇതുപോലെ നല്ലൊരു ഗ്ലാസ് ആൻഡ് ബീഡ് വർക്കാണ് പോയിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. വീനെക്കാണ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല രസമാട്ടോ കാണാൻ. ത്രീ ഫോർത്ത് സ്ലീവാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ദാ ഇങ്ങനെയാണ് ഹാൻഡ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ തന്നെ ഒരു കളറൂടെ അവൈലബിൾ ആണേ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.